പൗർണമിക്കാവിലെ ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക്. ശനീശ്വര വാഹനമായ കാക്കയുടെ വൻ വിഗ്രഹമുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാകാൻ തിരുവനന്തപുരം വെങ്ങാനൂർ പൗർണമിക്കാവ് ബാലത്രിപുര സുന്ദരി ദേവി ക്ഷേത്രം ഒരുങ്ങുകയാണ്. ശനീശ്വര വിഗ്രഹത്തോടൊപ്പം പ്രതിഷ്ഠിക്കാനുള്ള കാക്കയുടെ പതിനഞ്ചര അടി നീളമുള്ള കൂറ്റൻ വിഗ്രഹം മൈലാടിയിൽ നിന്നും ക്ഷേത്രത്തിലെത്തിച്ചു. ശനീശ്വര വിഗ്രഹത്തോടൊപ്പം കാക്കയുടെ വിഗ്രഹത്തിനും പ്രാണപ്രതിഷ്ഠ നടത്തുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. ഇതോടെ ശനീശ്വരന്റെയും വാഹനമായ കാക്കയുടെയും പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ പ്രമുഖ സ്ഥാനത്ത് പൗർണമിക്കാവെത്തും. പതിനഞ്ചടി ഉയരത്തിൽ ഒറ്റക്കല്ലിൽ തീർത്ത ലോകത്തിലെ ഏറ്റവും വലിയ ശനീശ്വര വിഗ്രഹമാണ് പൗർണമിക്കാവിൽ. നവഗ്രഹങ്ങൾക്കൊപ്പമല്ലാതെ ഒറ്റയ്ക്ക് ശനീശ്വര വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. പൗർണമിക്കാവിലെ പ്രതിഷ്ഠകൾ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അക്ഷരങ്ങളെ ദേവതകളായി കണ്ടാരാധിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഒറ്റക്കല്ലിലെ നാഗരാജാവ്, പഞ്ചമുഖ ഗണപതി, ഹാലാസ്യ ശിവൻ, ആദിപരാശക്തിയുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിഗ്രഹം, അങ്ങനെ അങ്ങനെ ഒട്ടേറെ പ്രത്യേകതകളാണ് പൗർണമിക്കാവിനുള്ളത്. ഋഗ്വേദം ഉൾപ്പെടെയുള്ള വേദങ്ങളെയും ഹൈന്ദവ പുരാണങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഓരോ അക്ഷരങ്ങൾക്കും ഓരോ ദേവതാ സങ്കല്പം നൽകിയിരിക്കുന്നത്. ആ എന്നാൽ അമൃതദേവി, സാ എന്നാൽ സരസ്വതി, ഇങ്ങനെ പോകുന്നു ദേവതാ സങ്കല്പം. അക്ഷരങ്ങളിലെ ദൈവസാന്നിധ്യം തിരിച്ചറിഞ്ഞ ആധ്യാത്മിക ആചാര്യന്മാരും മലയാള ഭാഷാ സ്നേഹികളുടെയും ഒക്കെ ശ്രമഫലമാണ് ക്ഷേത്രത്തിലെ അക്ഷരപ്രതിഷ്ഠകൾ. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിനടുത്തുള്ള മയിലാടി ഗ്രാമത്തിലാണ് ദേവതകളുടെ പ്രതിമകൾ നിർമ്മിച്ചിരിക്കുന്നത്. തഞ്ചാവൂർ കഴിഞ്ഞാൽ തെക്കേ ഇന്ത്യയിലെ പ്രശസ്ത ശില്പനിർമ്മാണ കേന്ദ്രമാണ് ഇവിടം. കൃഷ്ണശിലയിലാണ് ഓരോ അക്ഷരങ്ങളും കൊത്തിയിരിക്കുന്നത്, അതും വളരെ സൂക്ഷ്മമായി. എല്ലാ വിഗ്രഹങ്ങളുടെയും താഴെയായാണ് ദേവിയെ പ്രതിനിധീകരിക്കുന്ന അക്ഷരം കൊത്തിവെച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് കിലോ ഭാരമാണ് ഓരോ പ്രതിഷ്ഠകൾക്കുമുള്ളത്. ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടി പൗർണമിക്കാവിനെ ലോക നെറുകയിൽ എത്തിച്ചത് എത്തിച്ചത് ഈ അൻപത്തിയൊന്ന് അക്ഷരദേവതാ പ്രതിഷ്ഠയാണ്. ഒറ്റക്കല്ലിൽ തീർത്ത പഞ്ചമുഖ ഗണപതി വിഗ്രഹം, ഹാലാസ്യ ശിവ ഭഗവാന്റെ പൂർണ്ണകായ പ്രതിഷ്ഠ, ഇങ്ങനെ ഒട്ടേറെ പ്രത്യേകതകളാണ് ഇവിടെയുള്ളത്. ആദിപരാശക്തിയുടെ വിഗ്രഹത്തിനും പ്രത്യേകതകൾ പലതാണ്. ഭാരതത്തിൽ തന്നെ ആദ്യമായാണ് ഇത്രയും ഉയരമുള്ള ആദിപരാശക്തി അമ്മയുടെ വിഗ്രഹം സ്ഥാപിക്കുന്നത്. മൂന്ന് ട്രെയിലറുകൾ കൂട്ടിക്കെട്ടിയാണ് വിഗ്രഹം എത്തിച്ചത്. രാജസ്ഥാനിൽ നിന്നും ഒറ്റക്കൽ മാർബിളിലാണ് വിഗ്രഹം തീർത്തത്. ഇരുപത്തിമൂന്നര അടി ഉയരവും മുപ്പത് ടൺ ഭാരവും വിഗ്രഹത്തിനുണ്ട്. രാജസ്ഥാനിലെ ഒരു മാർബിൾ മല വിലയ്ക്ക് വാങ്ങിയാണ് വിഗ്രഹം തീർത്തിരിക്കുന്നത്. ഏകദേശം ആറു കോടിയോളം രൂപ ചെലവിട്ടാണ് വിഗ്രഹം നിർമ്മിച്ചത്. മൂന്ന് കൊല്ലമെടുത്താണ് പണി പൂർത്തിയാക്കിയത്. എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ പുതിയ ശനീശ്വര വിഗ്രഹത്തിനോടൊപ്പം പ്രതിഷ്ഠിക്കാനുള്ള കാക്കയുടെ വിഗ്രഹം കൂടി എത്തിയിരിക്കുകയാണ്. എന്തായാലും വിഗ്രഹ പ്രതിഷ്ഠകൾ കൊണ്ട് സമ്പന്നമായ ഒരു ക്ഷേത്രം തന്നെയാണ് പൗർണമിക്കാവ്. പൗർണമിക്കാവമ്മയുടെ അനുഗ്രഹത്തിനായി എല്ലാ പൗർണമി ദിവസവും ഇവിടെ ധാരാളം ഭക്തജനങ്ങൾ എത്താറുമുണ്ട്. News desk Karma News.